ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ടോപ്പിക്ക് ആറാം ക്ലാസ്സിൽ തന്നെ സയൻസിൻ്റെ ഏഴാമത്തെ ടോപ്പിക്കാണ്. ഫിസിക്സിലെ ഒരു ഭാഗമാണ് ഇതിൽ വരുന്നത്. ഫിസിക്സിലെ മാഗ്നറ്റ് അല്ലെങ്കിൽ എന്താണ് കാന്തിക ബലം, കാന്തികത എന്നൊക്കെ ബന്ധപ്പെട്ട ടോപ്പിക്കാണ്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒരു കുഞ്ഞു ടോപ്പിക്കാണ്. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നോക്കാം. ആദ്യമായിട്ട് എന്താണ് കാന്തിക വസ്തുക്കളെന്നും അല്ലെങ്കിൽ അകാന്തിക വസ്തുക്കൾ എന്താണെന്നുള്ളതാണ് ആദ്യമായിട്ട് ഇതിൽ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ്, കാന്തം ആകർഷിക്കുന്ന വസ്തുക്കളാണ് എന്ത്? മാഗ്നറ്റിക് സബ്സ്റ്റൻസ് അല്ലെങ്കിൽ കാന്തിക വസ്തുക്കളെന്ന് പറയുന്നത്. ഇനി ആകർഷിക്കാത്തവയെ വിളിക്കുന്നത് എന്തായിരിക്കും? അകാന്തിക വസ്തുക്കൾ, അതായത് നോൺ മാഗ്നറ്റിക് സബ്സ്റ്റൻസ്. അപ്പോൾ ഇതിൽ ഓർത്ത് വെക്കേണ്ടത് കാന്തിക വസ്തുക്കൾക്ക് എക്സാമ്പിൾസ് ഓർത്ത് വെക്കണം. ഒന്ന് ഇരുമ്പ്, നമുക്ക് ഏറ്റവും പരിചയമായിട്ടുള്ള കാന്തിക വസ്തുവാണ് ഏത്? ഇരുമ്പ്. അതായത് കാന്തം ആകർഷിക്കുന്ന വസ്തുവാണ് ഏത്? ഇരുമ്പ്. പിന്നെ ഉള്ളത് നിക്കൽ, അതേപോലെ കൊബാൾട്ട്, ഉരുക്ക്. അപ്പോൾ ഇത് മൂന്നും ഓർത്ത് വെക്കണേ. ഇത് മൂന്നും ഇരുമ്പ് നിങ്ങൾക്ക് ഓൾറെഡി ഓർമ്മ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിക്കലും കൊബാൾട്ടും ഉരുക്കും കൂടി എന്ത് ചെയ്യാം? കാന്തിക വസ്തുക്കളാണെന്നുള്ള ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. ഇനി ഈ കാന്തം കണ്ടെത്തിയ ഒരു കഥയുണ്ട്. അത് ഗ്രീക്കുകാരനായിട്ടുള്ള മാഗ്നസ് എന്ന ആട്ടിടയനാണ് ഇത് യാദൃശ്ചികമായി കണ്ടെത്തുന്നതാണ് പറയുന്നത്. അപ്പോൾ അയാളിങ്ങനെ പാറകൾ പാറകളിലേക്ക് പോകുമ്പോൾ അയാളുടെ കയ്യിലുണ്ടായിരുന്ന ഇരുമ്പ് എന്ത് ചെയ്യാണ്? പാറ പാറകളിലേക്ക് ആകർഷിച്ച് പോവാണ്. അപ്പോൾ ഇത്തരം പാറകളെ ഗ്രീക്കുകാർ വിളിച്ചിരുന്ന പേരാണ് എന്ത്? മാഗ്നറ്റൈറ്റ്. ഓക്കെ, മാഗ്നറ്റൈറ്റ് എന്നാണ് അവരെന്ന് വിളിച്ചിരുന്നത്. അപ്പോൾ ഇത് പ്രകൃതിയിലെ കാന്തങ്ങളാണ്. അപ്പോൾ പ്രകൃതിയിൽ സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന കാന്തങ്ങളുണ്ട്. അപ്പോൾ രണ്ട് ടൈപ്പ് കാന്തങ്ങളുണ്ട്, പ്രകൃതിയിൽ കാണപ്പെടുന്നതും നാച്ചുറൽ കാണപ്പെടുന്നതും അതേപോലെ നമ്മൾ മനുഷ്യരുണ്ടാക്കിയെടുക്കുന്ന ആർട്ടിഫിഷ്യലായിട്ടുള്ള കാന്തങ്ങളും എന്തുണ്ട് നിലവിലുണ്ട്. അപ്പോൾ പ്രകൃതിയിലെ പിൽക്കാലത്ത് ഇരുമ്പ്, ഉരുക്ക് തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിച്ച് എന്ത് ചെയ്തു? കാന്തം നിർമ്മിക്കാൻ തുടങ്ങി. അപ്പോൾ പ്രകൃതിയിൽ കാണപ്പെടുന്ന മാഗ്ന മാഗ്നറ്റൈറ്റ് പോലുള്ള പ്രകൃതിയിൽ കാണപ്പെടുന്ന കാന്തങ്ങളുണ്ട്, അല്ലാതെ മനുഷ്യനിർമ്മിതമായിട്ടുള്ള കാന്തങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം കാന്തങ്ങൾ, മനുഷ്യനിർമ്മിതമായിട്ടുള്ള കാന്തങ്ങൾ വിളിക്കുന്ന പേരാണെന്ത്? കൃത്രിമ കാന്തങ്ങൾ. കൃത്രിമമായിട്ടുണ്ടാക്കിയ കാന്തങ്ങളാണ് കൃത്രിമ കാന്തങ്ങൾ. ഇനി അടുത്ത പോയിന്റ്, ഇരുമ്പിൻ്റെ കൂടെ അലൂമിനിയം, നിക്കൽ, കൊബാൾട്ട് എന്നീ ലോഹങ്ങൾ ചേർത്തുണ്ടാക്കുന്ന അൽ നിക്കോ എന്ന ലോഹസങ്കരം ഉപയോഗിച്ചാണ് കാന്തങ്ങൾ നിർമ്മിക്കുന്നത്. ഇത് വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. കാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അൽ നിക്കോ ആണ്, അൽ നിക്കോ. ഓക്കെ, അലൂമിനിയം, അൽനിക്കോ ഏതൊക്കെ ലോഹങ്ങൾ ചേർന്നാണ് അതും ഓർത്തുക്കണം. അൽനിക്കോ എന്ന ലോഹസങ്കരം, ലോഹസങ്കരം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർത്തുക്കണം കുറച്ചധികം ലോഹങ്ങൾ ചേർന്നിട്ടുണ്ട്. അപ്പോൾ ആ ലോഹസങ്കരം ആ പേരിൽ തന്നെ ഉണ്ട്, അലൂമിനിയം, അൽനിക്കോയിലെ അലൂമിനിയം, നിക്കൽ, കൊബാൾട്ട്, അതാണ് അൽനിക്കോ. ഓക്കെ, ഇങ്ങനെ അൽനിക്കോ എന്ന് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ എഴുതി കഴിഞ്ഞാൽ എന്ത് കിട്ടും? അലൂമിനിയം, നിക്കൽ, കൊബാൾട്ട് എന്നതിൽ തന്നെ കാണാൻ പറ്റും. ഇനി നിയോഡിമിയം അതേപോലെ സെമേറിയം തുടങ്ങിയ പദാർത്ഥങ്ങളും കാന്തം നിർമ്മിക്കാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അൽനിക്കോ ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, അത് എന്തായാലും എന്ത് ചെയ്യണം, ഒന്ന് ഓർത്ത് നോക്കണം. ഇനി ഇതിൽ ഉപകരണത്തിൻ്റെ പ്രത്യേകതകൾക്കനുസരിച്ച് അതിലുപയോഗിക്കുന്ന കാന്തത്തിൻ്റെ ആകൃതിയും വലിപ്പവും വ്യത്യാസപ്പെട്ടിരിക്കും. അതായത് മിനി മോട്ടോർ, ഒരു മിനി മോട്ടോർ എടുത്തു കഴിഞ്ഞാൽ അതിലുണ്ടാകുന്ന കാന്തം പ്രവർത്തനത്തിന് ഏത് ടൈപ്പ് കാന്തമാണ് ആവശ്യം വരിക? ചാപ രൂപത്തിലുള്ള, അതായത് ആർക്ക് ഷേപ്പിലുള്ള കാന്തങ്ങളായിരിക്കും അതിലാവശ്യം. അപ്പോൾ ചാപ രൂപത്തിലുള്ള കാന്തങ്ങൾ വേണം. പിന്നെന്താ, അല്ലെങ്കിൽ റിംഗ് ട്യൂബ്, റിംഗ് ട്യൂബ് കാന്തങ്ങളുമാണ് യോജിക്കുക. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഓർത്ത് വെക്കേണ്ടത്, നമ്മൾ ഉപകരണത്തിൽ ഉപയോഗിക്കുന്ന കാന്തങ്ങൾ ആ ഉപകരണത്തിന് ആവശ്യമായ ഷേപ്പിലേക്ക് എന്ത് ചെയ്യും, അത് മാറ്റിയിട്ടാണ് അതിലെന്ത് ചെയ്യുക, ഫിറ്റ് ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ ഇതിൽ ഈ ഒരു പോയിന്റിൽ ഓർത്ത് വെക്കേണ്ടത്, മിനി മോട്ടോറിൽ ഏതൊക്കെ ടൈപ്പ് കാന്തങ്ങളാണ് മിനി ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത്? ആർക്ക് ഷേപ്പ്, അതായത് ചാപ ഷേപ്പും പിന്നെന്താണ് ring tube, ring tube ring പോലുള്ള കേട്ടോ, റിംഗ് ട്യൂബായിട്ടുള്ള ഷേപ്പ് ഷേപ്പിലുള്ളതാണ് ഇതിലാവശ്യം. അതിൻ്റെ ഷേപ്പുകളൊക്കെ നിങ്ങൾക്ക് അതിൽ അങ്ങോട്ടേക്ക് കാണാം ചിത്രത്തിൽ. ഇനി കാന്തത്തിൻ്റെ ശക്തി കൂടുതൽ അനുഭവപ്പെടുന്ന അഗ്രഭാഗങ്ങളെ കാന്തിക ധ്രുവങ്ങൾ എന്ന് പറയുന്നു. അപ്പോൾ കാന്തത്തിൻ്റെ ശക്തി ഏറ്റവും കൂടുതൽ എവിടെയായിരിക്കും? കാന്തത്തിൻ്റെ അഗ്രഭാഗങ്ങളിലായിരിക്കും. അത് ഇമ്പോർട്ടൻ്റ് ആണ്, അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. കാന്തത്തിൻ്റെ ശക്തി, കാന്തിക ശക്തി ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് അഗ്രഭാഗങ്ങളിൽ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇവിടെ നോക്കി അഗ്രഭാഗം എന്ന് പറയുമ്പോൾ ഈ ഒരു ഫിഗറിൽ വരും. അപ്പോൾ ഇതിലെ ആ കാന്തിക കാന്തത്തിൻ്റെ അഗ്രഭാഗങ്ങൾ വിളിക്കുന്ന പേരാണെന്ത്? കാന്തിക ധ്രുവങ്ങൾ. ഇനി അടുത്തത്, സ്വതന്ത്രമായി കെട്ടിത്തൂക്കിയ കാന്തങ്ങൾ ഏത് ദിശയിലാണ് നിൽക്കുക? തെക്ക് വടക്ക് ദിശയിലേക്കാണ് സ്ഥിതി ചെയ്യുക. സോ സ്വതന്ത്രമായിട്ടൊരു കാന്തം കെട്ടിത്തൂക്കിയാൽ അത് തെക്ക് വടക്ക് ദിശയിലാണ് സ്ഥിതി ചെയ്യുക. അത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ നിത്യ ജീവിതത്തിൽ ഉപയോഗിക്കുന്നുണ്ട് പല കേസുകളിലായിട്ട്. ഇപ്പോൾ കപ്പൽ യാത്രക്കാർക്ക് ദിശ മനസ്സിലാക്കുന്നതിന് അവർക്ക് എന്ത് ചെയ്താൽ മതി, അത് നമ്മൾ ഒരു ഉപകരണത്തിൻ്റെ ഉള്ളിലായിട്ട് വെക്കാറുണ്ട്. ഏതാ? കോമ്പസ് അല്ലേ, മാഗ്നറ്റിൻ്റെ കോമ്പസ് ഉണ്ട്. അപ്പോൾ കാടിനുള്ളിൽ ദിശ മനസ്സിലാക്കുന്നതിന് അല്ലെങ്കിൽ കപ്പൽ യാത്രക്കാർക്ക് ദിശ മനസ്സിലാക്കുന്നതിന് ഇതിനൊക്കെ എന്ത് ഉപയോഗിക്കുന്നുണ്ട്? ഇപ്പോൾ കാന്തം ഉപയോഗിക്കുന്നുണ്ട്. കാന്തം കാന്തം ഉണ്ടെങ്കിൽ അത് സ്വന്തമായി കെട്ടിത്തൂക്കിയാൽ തെക്ക് വടക്ക് ദിശയിൽ നിൽക്കുന്നത് കൊണ്ട് എന്ത് അറിയാൻ പറ്റും? ആ ദിശ തെക്ക് വടക്ക് ദിശ അറിയാൻ പറ്റും. സോ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. ഏത് ദിശയിലേക്കാണ് സ്വതന്ത്രമായി കെട്ടിത്തൂക്കിയ കാന്തങ്ങൾ സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ തെക്ക് വടക്ക് ദിശയിലാണ്. ഓക്കെ, അത് മറന്നു പോയത്. ഇനി അടുത്തതിൽ കാന്തത്തിന്റെ ഒരേ തരം ധ്രുവങ്ങളെ സജാതീയ ധ്രുവങ്ങളെന്നും വ്യത്യസ്ത തരം ധ്രുവങ്ങളെ വിജാതീയ ധ്രുവങ്ങളെന്നും പറയുന്നു. അപ്പോൾ ആ പേര് ഓർത്ത് സജാതീയ ധ്രുവങ്ങൾ എന്ന് വെച്ചാൽ ഒരേ തരം ധ്രുവങ്ങളാണ്. ഒരേ തരം എന്ന് വെച്ചാൽ നോർത്ത് നോർത്ത് ആണെങ്കിൽ അല്ലെങ്കിൽ സൗത്ത് സൗത്ത് ആണെങ്കിൽ ആ ഒരേ തരം ധ്രുവങ്ങളാണ് ഇത് സജാതീയ ധ്രുവങ്ങൾ. വിജാതീയ ധ്രുവങ്ങൾ എന്ന് വെച്ചാൽ എന്താ? വ്യത്യസ്ത തരം ധ്രുവങ്ങൾ. അപ്പോൾ കാന്തങ്ങളുടെ സജാതീയ ധ്രുവങ്ങൾ വികർഷിക്കുകയും വിജാതീയ ധ്രുവങ്ങൾ എന്ത് ചെയ്യും? ആകർഷിക്കുകയും ചെയ്യും. അതായത് ഓപ്പോസിറ്റ് പോൾസ് ആണ് എന്ത് ചെയ്യുക? ആകർഷിക്കുക. ഓപ്പോസിറ്റ് പോൾസ്, നോർത്ത് പോളിനോട് ആകർഷിക്കുന്നത് ഏതായിരിക്കും? സൗത്ത് പോളായിരിക്കും. അതേപോലെ സൗത്ത് പോളിനോട് ആകർഷിക്കുന്നത് നോർത്ത് പോളായിരിക്കും. നോർത്ത് നോർത്തും അടുത്തടുത്ത് വരുമ്പോൾ എന്താ ചെയ്യുക? അത് വികർഷിക്കുകയാണ് ചെയ്യുക, അത് ഓപ്പോസ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ അതൊരു ഈ പേര് ഓർത്ത് വെച്ചാൽ സജാതീയ ധ്രുവവും അതേപോലെ വിജാതീയ ധ്രുവവും എന്താണെന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നു കഴിഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് പറയാൻ പറ്റും. അപ്പോൾ കാന്തങ്ങളുടെ സജാതീയ ധ്രുവങ്ങൾ വികർഷിക്കുന്നു എന്ന് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് തന്നാൽ ശരിയാണോ തെറ്റാണോ മനസ്സിലാവണമെങ്കിൽ സജാതീയ ധ്രുവങ്ങൾ എന്നുള്ളത് ഒരേ ടൈപ്പ് ധ്രുവങ്ങളാണ് എന്നുള്ളത് എന്ത് ചെയ്യണം, അവിടെ മനസ്സിലാവണം. അപ്പോൾ വിജാതീയ ധ്രുവങ്ങൾ എന്താണ്? ആകർഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ ഒരു പോയിന്റ് കൂടി എന്ത് ചെയ്യുക, അവിടെ നോട്ട് ചെയ്ത് നോക്കുക.
ഇനി അടുത്തത് കാന്തത്തിൻ്റെ ധ്രുവത്തിനോടടുത്ത ഭാഗങ്ങളിൽ കാന്തിക ശക്തി കൂടുതൽ കൂടുതലും അകന്നു പോകുന്തോറും കാന്തിക ശക്തി എന്തായിരിക്കും? കുറവുമായിരിക്കും. ഞാൻ ഓൾറെഡി പറഞ്ഞു, കാന്തത്തിൻ്റെ ധ്രുവങ്ങളിലായിരിക്കും അഗ്രഭാഗങ്ങളിലായിരിക്കും ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുക? കാന്തികത ഉണ്ടാവുക, കാന്തശക്തി ഉണ്ടാവുക. അപ്പോൾ കാന്തത്തിന് ചുറ്റും കാന്തിക ശക്തി അനുഭവപ്പെടുന്ന മേഖലയെ വിളിക്കുന്ന പേരാണെന്ത്? കാന്തിക മണ്ഡലം അല്ലെങ്കിൽ മാഗ്നറ്റിക് ഫീൽഡ് എന്നുള്ളത്. അപ്പോൾ കാന്തത്തിന് ചുറ്റും കാന്തിക ശക്തി അനുഭവപ്പെടുന്ന മേഖല, അതായത് കാന്തത്തിന് ചുറ്റും എന്താണ് ഒരു സ്ഥലം വരെ, ഒരു പരിധി വരെ മാത്രമേ എന്തുണ്ടാവും, ആ കാന്തത്തിൻ്റെ ശക്തി വരുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു ഏരിയ മൊത്തത്തിൽ വിളിക്കുന്ന പേരാണിത് കാന്തിക മണ്ഡലം എന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇത് ഞാൻ പറഞ്ഞു, ആദ്യം പറഞ്ഞു ഇത് കുഞ്ഞു ടോപ്പിക്കാണ്. കാന്തത്തിന് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാന്തത്തിനായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്റേഴ്സ് നമുക്ക് ഇനി ഇതാണ്ട് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ചാപ്റ്റർ മിക്കവാറും വരും. കാരണം കാന്തം കുറച്ചുകൂടി ഉള്ളിലേക്കായിട്ട് പഠിക്കേണ്ട കുറച്ചുകൂടി കാര്യങ്ങളുണ്ട് ഇതിൽ വരുന്നുണ്ട്. സോ നമുക്കിനി അടുത്ത ചാപ്റ്റർ വരുന്നത് എന്താണ്? ജോഗ്രഫി ആയിട്ട് ബന്ധപ്പെട്ട ചാപ്റ്റേഴ്സാണ്. ജോഗ്രഫിയിൽ എന്താണ് പ്ലാനറ്റ്സ് അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ അടുത്ത ടോപ്പിക്കായിട്ട് കാണാം. Okay, bye.